കാനനമാകെയലഞ്ഞേ രാമൻ സീതയെ തേടി നടന്നേ, താമരച്ചേലുള്ള ജാനകി വഴി പോകുന്നതാരാനും കണ്ടു.
എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. അപ്പോൾ ഇന്നത്തെ എന്റെ വിഷയം കലിയും കലിയുടെ മക്കളും. അതാണ് കലി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഈ നമ്മൾ ജീവിക്കുന്ന യുഗം കലിയുഗമാണ്. കലിയുടെ ഉദ്ദേശം തന്നെ സർവനാശമാണ്. ആ സർവനാശം ഉണ്ടാകണമെങ്കിൽ കലിക്ക് ഇവിടെ ഭരിക്കണം. സ്ഥാനമാനങ്ങൾ കലിയുടെ കയ്യിലാവണം. അതിനാണല്ലോ മനുഷ്യർ വരെ ഇന്ന് കടിപ്പിടി കൂടുന്നത്. അതേപോലെ തന്നെയാണ് കലിയും. കലിക്കിവിടെ ഭരണം കിട്ടണം. കലിയുടെ കൈപ്പടയിൽ ഭരണം കിട്ടിയാലേ ഇവിടെ പൂർണ്ണമായി നശിപ്പിക്കാൻ കലിക്ക് സാധിക്കുകയുള്ളൂ. അത് പൂർണ്ണമായി കലിയുടെ കയ്യിൽ കിട്ടണമെങ്കിൽ ഇവിടെ ഈശ്വരാരാധന പാടില്ല. ആരാധനാലയങ്ങൾ തകർക്കപ്പെടണം. ഭക്തന്മാര് ഭക്തിയിൽ നിന്നും യുക്തിയിലേക്ക് പോകണം. അപ്പം ഇതിനു വേണ്ടി കലി ഭൂമിയിലേക്ക് കലിയുടെ മക്കളെ വിട്ടിട്ടുണ്ട്. ഒന്നും രണ്ടല്ല, അനവധി മക്കൾ. അപ്പോൾ ഇവർ ഭൂമിയിൽ അവരെ ഗേങ്ങിലേക്ക് മനുഷ്യരെ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ കലിയുടെ മക്കളാണ് ഈശ്വരനില്ല എന്ന് പറഞ്ഞു ദൈവത്തിനെയും ഭക്തനെയും വെല്ലുവിളിക്കുന്നതും പരിഹസിച്ച് കല്ലെറിയുന്നതും. അപ്പോൾ ഒരു വലിയൊരു കൂട്ടം ഇവർക്ക് ഉണ്ടാക്കിയാൽ മാത്രമേ ഭക്തിയുടെ കോട്ട തകർക്കാൻ കഴിയൂ എന്നാണ് കലിയുടെയും കലിയുടെ മക്കളുടെയും ചിന്തന. അതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ എല്ലാവർക്കും? ദൈവമില്ല, ദൈവത്തെ പരിഹസിക്കുക, ഭക്തന്മാരെ പരിഹസിക്കുക. ഏതെങ്കിലും ഒരു ഭക്തനോ വിശ്വാസിയോ ഈശ്വരനില്ല എന്ന് പറയുന്നവരെ ദ്രോഹിക്കാൻ പോകുന്നുണ്ടോ? അവരെ നേരെ കല്ലെറിയുന്നുണ്ടോ? നിങ്ങൾക്ക് ഈശ്വരനെ വിശ്വാസമില്ലെങ്കിൽ നിങ്ങൾ ജീവിച്ചോളൂ, ഞങ്ങൾക്ക് ഈശ്വരനെ വിശ്വാസമാണ്, ഞങ്ങൾ അങ്ങനെ ജീവിക്കുന്നു എന്നേ ഒരു ഭക്തർ പറയുന്നുള്ളൂ. എന്നാൽ ഈശ്വരനില്ല എന്ന് പറയുന്നവരെന്താ ചെയ്യുന്നത്? ഭക്തന്മാരെ നിരന്തരം ദൈവത്തെയും ഭക്തന്മാരെയും പരിഹസിച്ച് കല്ലെറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തന്നെ മനസ്സിലായിക്കോട്ടെ അവരുടെ ഉദ്ദേശം എന്താണെന്നുള്ളത്. ഇവിടെ ഈശ്വരവിശ്വാസം ഉണ്ടാവരുത്, ആരാധാലയങ്ങൾ ഉണ്ടാവരുത്. ഇതെല്ലാം തകർക്കപ്പെടണം. അതിനുള്ള പുറപ്പാടിലാണ് കലിയും കലിയുടെ മക്കളും എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കണം. അപ്പോൾ ഹിന്ദു പറയും കലി എന്ന്, എന്നാൽ ക്രിസ്ത്യൻ ഇതിൽ പറയും ചെകുത്താൻ എന്ന്, സാത്താൻ. മുസ്ലിമുകളുടെ ഇതിൽ പറയും ജിന്ന്. അപ്പം ഇതൊക്കെ ഒന്ന് തന്നെ, കലി. ഈ കലി ബാധിക്കുമ്പോഴാണ് ഓരോ മനുഷ്യരും ക്രൂരതകൾ ചെയ്യുന്നത്, മനുഷ്യനല്ലാതെ മാറുകയാണ്. അപ്പൊ കലിയുടെ ആവശ്യം എന്താണ്? നാശം ചെയ്യുക, നശിപ്പിക്കുക, ഭൂമിയിൽ ഉപദ്രവങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, സമാധാനമില്ലാതെ ആക്കുക. അതാണ് കലിയുടെയും കലിയുടെ മക്കളുടെയും പരിപാടി. അപ്പോൾ നമ്മൾക്ക് ഈശ്വരവിശ്വാസമുള്ളവർ അങ്ങനെ അങ്ങോട്ട് ജീവിച്ചോളും. ഈശ്വരവിശ്വാസം എന്ന് പറഞ്ഞാൽ അവർ നേരിട്ട് ഈശ്വരനെ കണ്ടിട്ടല്ല, ഒരു ശക്തിയുണ്ട് എന്നുള്ളത് ഭക്തർക്കറിയാം. പിന്നെ ഇപ്പൊ കാണുന്നതായിട്ടുള്ള ദേവി ദേവാരൂപങ്ങൾ, അതൊക്കെ നമ്മൾ ജനിക്കുമ്പോൾ നമ്മുടെ പൂർവ്വരിൽ നിന്നും അറിയുന്നതാണ്. ഇത് ഇന്ന ദൈവം, ഇത് ഇന്ന ദൈവം. പിന്നെ നമ്മൾ പഠിക്കുന്നു ഐതിഹ്യങ്ങൾ, ചരിത്രങ്ങൾ. അങ്ങനെ നമ്മൾ ഭക്തർ പഠിച്ച് മനസ്സിലാക്കുന്നതാണ്. ഭക്തന്മാർ ദൈവത്തെ കാണുന്നത് എങ്ങനെയാ? മനുഷ്യരിൽ കൂടിയാണ്. ഒരു ഭക്തൻ കഷ്ടപ്പെടുമ്പോൾ അവനെ സഹായിക്കാൻ വരുമ്പോൾ അവൻ അവൻ്റെ ഈശ്വരനെ ആ മനുഷ്യനിൽ കാണുന്നു. ഒരു അപകടം വരുമ്പോൾ ഒരു ഭക്തനെ രക്ഷിക്കാൻ ആര് വരുന്നു? അവരിൽ അവൻ ആ ദൈവത്തെ കാണുന്നു. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഇന്ന് നമ്മൾ നമുക്ക് ഇഷ്ടപ്പെടുന്ന സിനിമാ നടന്മാരെ നമ്മൾ ചില നാടുകളിൽ പാലാഭിഷേകം നടത്തുന്നു, പൂജ നടത്തുന്നു, ഒക്കെ ചെയ്യുന്നുണ്ട് അല്ലേ? അതുപോലെ തന്നെ ഇലക്ഷനിൽ നിന്ന് വിജയിച്ചു വരുന്ന മന്ത്രിമാരെ MLA-മാരെയൊക്കെ മാലയിട്ട് സ്വീകരിക്കുന്നുണ്ട് ഇല്ലേ? പിന്നെ ഭക്തൻ എന്തുകൊണ്ട് ഭക്തന് ഇഷ്ടപ്പെടുന്ന ഈശ്വരനെ പൂജിച്ചുകൂടാ? അതൊരു തെറ്റാണോ? അപ്പോൾ ഇതെല്ലാം ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്നത് കലിയാണ്. കലി ചില്ലറക്കാരനൊന്നല്ല. മനസ്സിലാവുന്നുണ്ടോ?
അപ്പോൾ ഇപ്പോൾ കൊറോണ എന്ന് പറഞ്ഞൊരു രോഗം വന്നു, ക്ഷേത്ര ദർശനങ്ങൾ മുടങ്ങിയില്ലേ? നിത്യം ദർശനം ചെയ്യുന്നവർക്ക് പറ്റിയോ? അതേപോലെ തിക്കും തിരക്കും കൂടുന്ന ക്ഷേത്രങ്ങളിൽ ജനങ്ങൾക്ക് എത്താൻ പറ്റിയോ? അഞ്ച് നേരം പൂജ നടത്തുന്നിടത്ത് ഒറ്റ നേരം പൂജയായില്ലേ? ചെറുവക ക്ഷേത്രങ്ങളൊക്കെ അടച്ചിട്ടില്ലേ? അപ്പം ഇതൊക്കെ കലിയുടെ പ്രവർത്തനങ്ങളാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വിശ്വാസമായി മുന്നോട്ട് പോകാം. കലിയും കലിയുടെ മക്കളും അവരുടെ പ്രവർത്തനങ്ങളായി മുന്നോട്ട് പോയിക്കോട്ടെ. ഭക്തരായി നമുക്കാരും കല്ലെറിയണ്ട. അവർ കലിയും കലിയുടെ മക്കളും നമ്മളെ കല്ലെറിഞ്ഞോട്ടെ. അത് പിടിച്ചു നിന്ന് മുന്നോട്ട് പോകാനുള്ള ശക്തി ഊർജം നമുക്കുണ്ട് എന്ന് എല്ലാവരും മനസ്സിലാക്കുക. അപ്പോൾ എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ കാണുകയാണെങ്കിൽ മാത്രം ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണും അമർത്തിയിട്ടില്ലെങ്കിൽ ഒന്ന് അമർത്തിയിട്ട് എൻ്റെ വീഡിയോകൾ കാണുക. അടുത്ത വീഡിയോ ആയി വരുന്നവരെല്ലാവരും സുഖസന്തോഷമായിരിക്കും.